പട്ടുവം വയലിൽ സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളി. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. പട്ടുവം കാവുങ്കലിലെ റോഡരികിലെ വയലിലാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. കഴിഞ്ഞ ദിവസം ഇതുവഴി നടന്നു പോകുന്നവർ ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മാലിന്യം തള്ളിയതായി കണ്ടെത്തിയത്. കൃഷി ചെയ്യുന്ന വയലിലാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. സമീപത്തായി കടകളും നിരവധി വീടുകളുമുണ്ട്. പരിസരത്തെ നിരവധി വീട്ടുകാർക്ക് ദുർഗന്ധം കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുമുണ്ടായി. റോഡിന് സമീപമുള്ള വയലിൽ മാലിന്യം നിക്ഷേപിച്ചതിനാൽ തൊട്ടടുത്തുള്ള വീടുകളിലെ കിണറുകളിലെ വെള്ളം മലിനമാകുമെന്ന ആശങ്കയുമുണ്ട്. സഹിക്കാൻ പറ്റാത്ത ദുർഗന്ധമാണിപ്പോൾ റോഡിലൂടെ നടന്നു പോകുന്നവർ അനുഭവിക്കുന്നത്. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പട്ടുവം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പറഞ്ഞു.
ഞങ്ങൾ ഇന്നലെ മുതൽ അതിൻ്റെ സി സി ടി വി ചില സ്ഥലങ്ങളിലെല്ലാമുള്ള സി സി ടി വി അടക്കം പരിശോധിച്ച് വരുന്നുണ്ട്. ആളുകളെ തിരിച്ചറിഞ്ഞാൽ കൃത്യമായ നടപടി, നിയമ നടപടിയിലേക്ക് നമ്മൾ പോകും. യാതൊരളവും അവർക്ക് നമ്മൾ നൽകില്ല. ഇത് നമ്മുടെ പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഇതുപോലെ മാലിന്യം പുറത്തുനിന്ന് കൊണ്ടു തള്ളുന്ന രീതിയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പോലീസിലും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. വേണ്ട നടപടികൾ നിയമ നടപടിയിലേക്ക് തന്നെ നമ്മൾ യാതൊരളവും നൽകാതെ കർശനമായ രീതിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
മാലിന്യമൊഴുക്കിയ സ്ഥലത്ത് ആശാവർക്കർ കെ ഇന്ദിരയുടെ നേതൃത്വത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തി. News bureau, Taliparamba.